ഇവിടെ ഒരു പ്രാവശ്യം നമ്മുടെ കയ്യിലുള്ളൊരു swift Dzire VDI ആണ് കേട്ടോ. അപ്പോൾ ഒരു ഡിസയർ VDI ഒക്കെ എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്യാവശ്യം ഒരു ഗോൾഡൻ കളറിൽ രസമായിട്ട് നിൽക്കുന്ന ഒരു വണ്ടിയാണ് നമ്മുടെ കയ്യിലുള്ളത്. അത്യാവശ്യം നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള, ഒരുപാട് ഈ അടുത്ത് സർവീസ് ചെയ്ത് എല്ലാ കാര്യങ്ങളും പക്കയാക്കിയിട്ടുള്ളൊരു വണ്ടിയാണ്. നിലവിൽ മഴ പെയ്തതിൻ്റെ ഒരു പ്രശ്നം കാരണം നമ്മുടെ സ്ഥിരമായിട്ട് പെയിൻറ്റ് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാനുള്ള ഒരു അവസരം നിലവിലില്ല. എങ്കിലും നിങ്ങൾക്ക് മൈന്യൂട്ടായിട്ട് കാണണമെന്നുണ്ടാ ഇതുപോലത്തെ സംഭവം ഉണ്ടാവും. ഇപ്പോൾ ഫുള്ള് തുള്ളി കിടക്കുന്ന കാരണം നമുക്കങ്ങനെ പെയിൻറ്റിങ്ങിൻ്റെ അപാകതകൾ കാണിക്കാനായിട്ട് യാതൊരു മാർഗ്ഗമില്ല. നല്ല മഴയാണ് 2 ദിവസമായിട്ട്. എങ്കിലും പറ്റാവുന്ന പോലൊക്കെ ഞാൻ കാണിക്കാം. ഈ ഒരു സംഭവമാണിത്, പെയിൻ്റ് അല്ല കേട്ടോ, ഇതാണ് വണ്ടി. പെയിൻറ്റിൻ്റെ കാര്യം കുറിച്ച് തീരെ പറയാൻ നിവൃത്തിയില്ല. അപ്പോൾ ഒരു ഡിസയർ നോക്കുന്നവർക്ക് ഒരു അത്യാവശ്യം നല്ലൊരു മാന്യമായ പ്രൈസിൽ തന്നെ വണ്ടി കിട്ടും. ഇനി ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ 2011 മോഡൽ ഫോർത്ത് ഓണറായിട്ടുള്ള ഒരു ഡീസൽ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഡീസൽ വണ്ടി വേണം, ഡിസയർ ഡിക്കിയുള്ള ടൈപ്പ് വണ്ടികൾ നോക്കണമെന്നുണ്ടെങ്കിൽ അത്തരം ഒരു ചോയ്സ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഉപകാരപ്പെടും. പിന്നെ ഈ ഡോറിൻ്റെ ഈ ഒരു സംഭവങ്ങൾ, ഇതൊക്കെയാണ് നിലവിൽ പറയാനുള്ളത്. പിന്നെ ഒന്നും പറയാൻ കഴിയില്ല കേട്ടോ, കാരണം ഇത് കാണാം മഴത്തുള്ളികളുടെ കളിയാണ്, അതുകൊണ്ടാണ്. ഇനി പറയാനുള്ളത് 4 ടയർ പുതിയ ടയറാണ്. അതായത് ഒരു മാസത്തിൻ്റെ അടുത്തായിട്ടുള്ളൂ, നിസ്സാര കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നിലവിൽ അപ്പോൾ ടയറാണ് കിടക്കണേ. ഇനിയിപ്പോൾ ഇതാണ് 4 ടയറും പുതിയതുണ്ട. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഈ ലോക്കിൻ്റെ അവിടേക്ക് ഇത് ഹാൻഡിലിൻ്റെ അവിടേക്ക് ഇതാണ് ഇൻറ്റീരിയർ. സീറ്റ് കവറൊക്കെ പുത്തനടിച്ചിട്ടുള്ളതാണ്, നല്ല വൃത്തിയിൽ തന്നെ കിടക്കുന്നുണ്ട് ഇവിടെ. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. പോളിഷ് ചെയ്തൊന്നല്ല, എങ്കിൽ കൂടി നല്ല വൃത്തിയിൽ. ചെറിയൊരു മുഷിച്ചിൽ ഈ സാധനത്തിനുണ്ട്. പിന്നെ അത് ഈ ഇത് കണ്ട ഈ ഒരു സംഭവം. പിന്നെ ബാക്കിലേക്ക് നോക്കുവാണെങ്കിൽ സീറ്റ് കവർ പുത്തനടിച്ചിട്ട് അതിൻ്റെ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സീലിംഗൊക്കെ പുതിയതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ജസ്റ്റ് അതിൻ്റെ ബാക്ക് ഇവിടേക്ക് വരുമ്പോഴും ഇതിവിടെയുള്ള ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ കാര്യങ്ങൾ അത്തരം ഉള്ളൊരു സംഭവം. പിന്നെ അടിയൊക്കെ നല്ല നല്ല മാറ്റൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇത് പുതിയതായാലും പിന്നെ പ്രത്യേകിച്ച് നോക്കണ്ടല്ലോ. ഇനി ഇവിടുന്ന് ഫ്രണ്ടിലേക്ക് നോക്കുവാണെങ്കിലും നല്ല ഭംഗിയായിട്ട് ഇരിക്കുന്നുണ്ട്. നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. 1,60,000 കിലോമീറ്ററാണ് ഇതുവരെ ഓടിയിട്ടുള്ളത്. നിലവിൽ ഗ്ലാസ്സൊന്നും മാറിയിട്ടില്ല, ഒറ്റ ഗ്ലാസും റീപ്ലേസ്മെൻറ്റ് ഇല്ല കേട്ടോ. എല്ലാം അടിപൊളിയായിട്ടാണ്. പിന്നെ ഈ അടുത്ത എല്ലാ സർവീസും ചെയ്ത് നീറ്റാക്കിയിട്ടാണ് ഒരു വണ്ടിയാണ്. thrissur ജില്ലയിലെ ഒല്ലൂരാണ് വണ്ടി കിടക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് എഞ്ചിൻ റൂം കാണിച്ചു തരാം. എഞ്ചിൻ റൂം എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. ബാറ്ററിയിൽ 25 കാണണല്ലോ, പുത്തൻ ബാറ്ററിയാണ്. ഇത് ഡേറ്റ് നിങ്ങൾ നോക്കാവുന്നതാണ്. നല്ല വൃത്തിയുള്ള എഞ്ചിൻ റൂമാണ്. മഴ പെയ്യുന്നതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ വെള്ളം ഉണ്ടാവും, വേറെ സംഭവങ്ങളൊന്നും കാണാൻ പറ്റില്ല.
ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ നേരിട്ട് വന്ന് വന്ന് നോക്കി ഉറപ്പ് വരുത്തേണ്ടതാണ് എന്നും എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ നമ്മളും പറയുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് തീർച്ചയായിട്ടും ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും പരിശോധിച്ച് നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം, അത് ഞാനിടുന്ന ഏത് വണ്ടിയായാലും എന്നെ മാത്രം വിശ്വസിക്കണമെന്ന് ഞാനൊരിക്കലും ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഇനി പറയാനുള്ളത് ഇതിൻ്റെ ഇൻഷുറൻസിനെ കുറിച്ചിട്ടാണ്. ഓഗസ്റ്റ് മാസം വരെയാണ്, അടുത്ത മാസം വരെ ഇൻഷുറൻസ് ഉള്ളൂ. പൊല്യൂഷൻ നിലവിൽ പുതിയതെടുത്തതാണ്. പിന്നെ 4 ടയറുകൾ പുതിയതാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നല്ല വൃത്തിയായിട്ടിരിക്കുക. പിന്നെ ഇതിനെക്കുറിച്ച് പറയാനുള്ളത് അടുത്ത കൊല്ലം 7-ാം മാസത്തിലാണ് ഇതിൻ്റെ ടെസ്റ്റ് വരുന്നത്. അപ്പോൾ നല്ല വൃത്തിയായിട്ടിരിക്കുന്ന വണ്ടി, നല്ല വൃത്തിയുള്ള ഒരു നമ്പറായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ നമ്പർ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ thrissur ജില്ലയിലെ ഒല്ലൂരിരിക്കുന്ന ഈ വണ്ടിക്ക് വില പറയുന്നത് 2,40,000 രൂപയാണ്. ഡീസൽ വണ്ടിയാണ്. നിങ്ങൾക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറെ വിളിക്കാം, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനം എന്ന നിലയ്ക്ക് നിങ്ങൾക്കത് ഉപകാരപ്പെടും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കാണുന്ന നമ്പറിൽ വിളിക്കുക. ചെറിയ രീതിയിലൊക്കെ വിലപേശലും കാര്യങ്ങളൊക്കെ നടക്കും കേട്ടോ. അപ്പോൾ thrissur ജില്ലയിലെ ഒല്ലൂരാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ മഴ ആയതുകൊണ്ടാണ് പക്കാ പെയിൻറ്റിങ്ങിനെ സംബന്ധിച്ചുള്ളത്. പക്ഷേ മെക്കാനിക്കൽ സൈഡിലൊക്കെ നിങ്ങളെന്തായാലും ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് വൃത്തിയായിട്ട് പരിശോധിച്ച് നോക്കുമല്ലോ. അപ്പോൾ വാഹനം വിറ്റുപോയി നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ Youtube വീഡിയോയുടെ അടിയിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് വിറ്റുപോയി എന്ന് പറഞ്ഞ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ തമ്പനയിലെ അടിഭാഗത്തും നമ്മൾ സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ എല്ലാവരും ഷെയർ ചെയ്യും എന്നുള്ള വിശ്വാസത്തോടുകൂടി നിർത്തുന്നു. മറ്റൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളായിരുന്നു വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.